ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊന്നൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ പോയാലോ. അപ്പോൾ ഇന്ന് ചിക്കനും കൊണ്ടുള്ളൊരു കുക്കിംഗ് വീഡിയോ കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ റോസ്റ്റും അല്ല ചില്ലി അല്ലാത്ത തരത്തിൽ ഒരു ഇതുപോലെ വെക്കട്ടോ. കുറച്ച് എണ്ണയിൽ ഇങ്ങനെ മൊരിയിപ്പിച്ചെടുക്കണ പോലെ അങ്ങനെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ എന്താ ചിക്കനൊക്കെ നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. ചിക്കൻ നല്ലോണം കഴുകിയെടുക്കണം. ഞാൻ ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കും. വീഡിയോയിൽ ഇത്തിരി സ്പീഡിൽ കാണിച്ചു എന്നുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് മസാല കൂട്ടാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. മസാല കൂട്ടിയിട്ട് കുറച്ച് നേരം വെക്കണേ. ഞാൻ മസാല കൂട്ടണേ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി അതുപോലെ ഇടുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് ഇതിനനുസരിച്ച് കുരുമുളക് പൊടി ഇടുക. അതുപോലെ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ. ഗരം മസാല ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് തൈര്, ഒരു കോഴിമുട്ട പൊട്ടിച്ചേക്കുന്നത്, അതുപോലെ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കോൺഫ്ലവർ പൊടി ഇടണം നല്ലത് കേട്ടോ. എന്റെ കയ്യിൽ കോൺഫ്ലവർ പൊടി സ്റ്റോക്ക് ഇല്ലാത്ത കാരണം ഞാൻ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്, കോൺഫ്ലവർ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്, അതുപോലെ കുറച്ച് കളറും ചേർക്കുന്നുണ്ട് കേട്ടോ. കളർ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഓപ്ഷണലാണ്. അപ്പോൾ അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ ചിക്കൻ ചില്ലി പൊരിച്ചെടുക്കണ അത്ര ഒന്നും ഓയിൽ വേണ്ട, കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിൽ ചിക്കൻ ഇട്ടിട്ട് ഫുള്ള് ചിക്കൻ അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. ചിക്കൻ റോസ്റ്റ് അങ്ങനെ അങ്ങനെ ചില്ലി പോലെ നല്ലോണം മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, ചില്ലി പോലെ നമുക്ക് രസത്തിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പിന്റെ ഇല ഇടുന്നുണ്ട്. വേപ്പിന്റെ ഇല നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കൂടുതലുള്ളതുകൊണ്ട് വേപ്പിന്റെ ഇല ഇത്തിരി ഇടുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി ചതച്ചിട്ട് അതും ഇടുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കാത്ത കാരണമാണ് വെളുത്തുള്ളി അങ്ങനെ ഇട്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നീളമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല രസമാണ് പൊരിച്ചിട്ട് കഴിക്കാൻ. അപ്പോൾ ഇതിലിട്ടിട്ട് ഞാൻ കഴിക്കാൻ നല്ല രസമുണ്ടാവും എന്നുള്ള രീതിക്ക് മുളകും ഇതാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഇളക്കുന്നുണ്ട്. ചിലവർ മുളകും വേപ്പിന്റെ ലാസ്റ്റ് ഇങ്ങനെ ഇതാക്കി എടുക്കുക ചെയ്യുക. ഞാനിതിന്റെ ഒപ്പിട്ടത് ചിക്കനക്ക് അതിന്റെ ഫ്ലേവർ ഇറങ്ങി ഒന്നുകൂടി രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ലാസ്റ്റ് മുളക് ഒന്നുകൂടി മൊയ്യിപ്പിച്ചിട്ടാണ് എടുത്തിട്ട് ചിക്കനിലേക്ക് ഇടണത്. അപ്പോൾ അതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഇത്രയും ചിക്കൻ ഞാനിതിൽ പൊരിച്ചെടുത്തുള്ളൂ കേട്ടോ. ബാക്കി രാത്രികൾക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കൊടുത്ത് വെച്ചു. ഞങ്ങൾ ഫുൾ എല്ലാ രണ്ട് നേരത്തെ കൂടി ഒപ്പം ചെയ്ത് വെക്കില്ലേ, മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ആ നേരത്തെ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയുള്ളൂ. അപ്പം ഞാൻ ചിക്കനൊക്കെ അതൊന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ആ മുളക് ലാസ്റ്റ് ആ എണ്ണയിലിട്ടിട്ടൊന്ന് ആവട്ടെ വിചാരിച്ചിട്ട് മുളക് കോരി എടുക്കണില്ലേ, ചിക്കൻ മാത്രം അങ്ങനെ കോരി എടുത്തതിന് ശേഷം മുളകും വേപ്പിന്റെയും കുറച്ച് നേരം അതിലിങ്ങനെ കിടന്നിട്ട് മൊരിയിപ്പിച്ചതിന് ശേഷമാണ് എടുത്ത് മാറ്റണത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒരു അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ ചില്ലിക്ക് ഇത്രയും എണ്ണ വേണം, ഇത്രയും ഇതും വേണം, അപ്പോൾ ഇതിനൊന്നും അതിന്റെ ആവശ്യമില്ല. നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ ഓക്കെ, ബായ്. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.